ഈ അടുത്ത് എന്താ ഒരു വലിയൊരു പ്രശ്നം, ഒരുത്തനെ കയ്യോടെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, എന്താ സംഭവം?
ഇവനാണെങ്കിൽ ഡെയിലി ബേസിസിൽ എല്ലാ റീലും വന്നിട്ട് കമന്റ് ഇടുക. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഇങ്ങനെയാണ് സംഭവം എന്ന്, ഇങ്ങനെ റൂം എടുക്കാ വരുവോ, എനിക്ക് നിന്നെ വേണം, ഞാൻ നിനക്ക് എത്ര പൈസ വേണേലും തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പേഴ്സണലി അയച്ച്.
ഓ, അങ്ങനെ ചോദിച്ചു.
പിന്നെ കമന്റ് ബോക്സിൽ ആലിബിനെ പറ്റിയിട്ടും എന്നെ പറ്റിയിട്ടൊക്കെ വേണ്ടാത്തത് പറഞ്ഞു. അസഹനീയമായി വന്നപ്പോൾ ഞാൻ ഇവനെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. നീ എത്ര പോലീസിനെ പിടിക്കാന്ന് പറഞ്ഞാൽ നിനക്ക് എന്നെ കണ്ടുപിടിക്കാൻ പറ്റൂല എന്നൊക്കെ വെല്ലുവിളിച്ച്. അപ്പൊ എനിക്ക് ഭയങ്കര ട്രിഗറായി. കോഴിക്കോട്ടുള്ള സൈബർ സെല്ലിന്റെ നമ്പർ കിട്ടി. അങ്ങനെ അവർ പറഞ്ഞു ഇതിൽക്ക് മെയിൽ അയക്കുക. ഒരു മെയിൽ അയച്ചു തന്നിട്ട് പറഞ്ഞു ഇതിൽക്ക് എന്താണ് വിഷയം, സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ പ്രൊഫൈലായിട്ട് മെയിൽ അയക്കാൻ പറഞ്ഞു. വിളിച്ച് 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ വിളിച്ചപ്പം പറഞ്ഞ് ആളെ കിട്ടിയിട്ടുണ്ട്, നാളെ വന്നോളൂ. കാരണം ഞാനത് അത്രക്കും പ്രതീക്ഷ വെച്ചിട്ട് നിന്നതല്ല, പക്ഷെ ആളെ കണ്ടുപിടിച്ചപ്പം I felt so happy. അങ്ങനെ ഞാനും ആലിബും പോയി ആളടുത്ത് കണ്ട്. 24 23 24 വയസ്സറ്റാ.
നിങ്ങൾ സംസാരിച്ചോ ആളായിട്ട്?
ആ ആൾക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. ആളിങ്ങനെ പുറത്തുണ്ടായിരുന്നു, ഇങ്ങനെ മുട്ടുംകാലും കയ്യൊക്കെ വിറച്ചിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഞാൻ നേരിട്ടും ചോദിച്ചു ഇത്രക്കും പേടിയാണെങ്കിൽ പിന്നെ എന്തിനാ ഇതിന് നിന്നത് എന്ന്. കാരണം എല്ലാവർക്കും ഫോണിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് കൊണക്കാൻ നല്ല ഇതുണ്ടാവും, പക്ഷെ നേരിട്ട് കണ്ടാലോ കയ്യും കാലും വിറയ്ക്കുക.
ആഗ്രഹം. അതെ അതെ.
അപ്പൊ ഇതിനൊന്നും നിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ തന്നെ.